മഴ കനത്തതോടെ അപകടങ്ങളും കൂടുന്നു. ഒറ്റപ്പാലം ഈസ്റ്റ് മനിശ്ശേരിയിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് സ്കൂട്ടറിലിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന പാലക്കാട് എടത്തറ സ്വദേശിയായ 27 വയസ്സായ പ്രകാശിനാണ് പരിക്കേറ്റത്. ഒപ്പമുണ്ടായിരുന്ന 27 വയസ്സായ ഹരീഷിന് ചെറിയ പരിക്കേറ്റു. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. ലക്കിടിയിലേക്ക് പോകുകയായിരുന്ന പിക്കപ്പ് വാൻ തൃക്കങ്ങോട് ഇറക്കം ഇറങ്ങുന്നതിനിടെ നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. തുടർന്ന് വാണിയംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. സ്കൂട്ടറിന് പിറകിലായി തൃത്താലയിലേക്ക് പോകുകയായിരുന്ന കാർ നിർത്തിയെങ്കിലും ഇടിയുടെ ആഘാതത്തിൽ ബോണറ്റിലേക്ക് യാത്രികൻ തെറിച്ചു വീഴുകയായിരുന്നു. ഇതോടെ കാറിന്റെ മുൻവശത്തിനും കേടുപാടുകൾ സംഭവിച്ചു. നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ അഴുക്കുചാൽ കടന്ന് സമീപത്തെ പോസ്റ്റിൽ ഇടിച്ചാണ് നിന്നത്. പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെ വാണിയംകുളം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃക്കങ്ങോട് ബസ് സ്റ്റോപ്പിലും രണ്ട് ഇരുചക്രവാഹനങ്ങൾ കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. ഇവരെ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി വിട്ടയച്ചു. CCN Ottapalam.